ഹായ്, നമസ്കാരം. രാവിലെ തന്നെ നമ്മളൊരു അടിപൊളി കോട്ടൺ ബൂട്ട കളക്ഷൻസ് വെറും 339 ഫ്രീ ഷിപ്മെന്റിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നമ്മൾ മൂന്നാല് പാറ്റേൺസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വീനെക്കും അതുപോലെ തന്നെ റൗണ്ട് നെക്കും അതല്ലാതെ തന്നെ ആ പ്രിന്റ് വ്യത്യാസപ്പെടുത്തി ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം സാധിക്കുന്നവരൊക്കെ, കാരണം ഈ ഒരു എമൗണ്ട് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുമെന്ന് അനികയ്ക്ക് അറിയാം. എപ്പോഴും അനികയുടെ കസ്റ്റമേഴ്സ് അഫോർഡബിൾ റേറ്റിന് അല്ലെങ്കിൽ എന്താ സാധാരണക്കാരാണല്ലേ. അപ്പൊ എപ്പോഴും അഫോർഡബിൾ റേറ്റിൽ ഏറ്റവും അടിപൊളി കളക്ഷൻസ് ഏറ്റവും ക്വാളിറ്റിയിൽ തന്നെ. നമ്മളിപ്പോൾ റേറ്റ് കുറവാണ് അല്ലെങ്കിൽ മാർജിൻ കുറച്ചു എന്ന് വെച്ചിട്ട് ഒരിക്കലും ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാറില്ലല്ലേ. അനികയുടെ ആദ്യം മുതലേ ഉള്ള എല്ലാ കസ്റ്റമേഴ്സിനും അതറിയാം. ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയും Anika Designs ഇനില്ല. അപ്പൊ വേഗം തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. നല്ല കളർ ചാർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം വൈറ്റിൽ തന്നെയാണ് വരുന്നത്. പ്രിന്റ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. കണ്ടോ, കോട്ടൺ ബൂട്ടാ കളക്ഷൻസിൽ നല്ല ഭംഗിയുള്ള വീനക്കിന്റെ നല്ല ത്രെഡോട് കൂടി സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. Because എന്താ അറിയോ, നമുക്ക് വന്നിട്ട് എല്ലാം വൈറ്റ് ഷെയ്ഡിൽ വരുന്നത് കൊണ്ട് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്താലേ കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. നമുക്ക് large, medium, double XL size വരെ അവൈലബിൾ ആണ്. Medium to double XL size വരെ അവൈലബിൾ ആണ്. സ്ലീവ്സിലൊക്കെ ത്രെഡ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കോട്ടൺ സ്ലിറ്റഡ് ടോപ്പുകളാണ്. വെറും 339 ഫ്രീ ഷിപ്മെന്റിന് വരുന്നത്. അടുത്ത കളർ ചാർട്ട് കാണാവേ. കണ്ടോ, നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ബ്ലൂ ഷെയ്ഡാണ്. ബോഡി ഫുള്ള് പ്രിന്റ് വരുന്ന നല്ല ഭംഗിയുള്ള അടിപൊളി ആയിട്ടുണ്ട്. ഇത്രയും നല്ല അടിപൊളി കളക്ഷൻസ് നമുക്ക് എവിടുന്നാണ് 339 ഫ്രീ ഷിപ്മെന്റ്, അതും കോട്ടൺ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുക. 3/4 സ്ലീവ്സിന്റെ എൻഡിലും നമുക്ക് ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അടുത്ത കളർ വന്നിട്ട് മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. കണ്ടോ, ഇതിന്റെ ത്രെഡിന്റെ കളറിനാണ് വ്യത്യാസം വരുന്നത്. നമുക്ക് എന്താ പറയാ, ഏതെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന പോലെ നമുക്ക് വൈറ്റ് ബ്ലാക്ക് എന്നൊക്കെ പറയുന്ന എപ്പോഴും നമുക്കിട്ട ഒരു പ്രത്യേക ഭംഗി തരുന്ന ഒരു ഐറ്റമാണ്. അതും ഈ ഒരു റേറ്റ് കൂടി ആകുമ്പോൾ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റും. വെറും 339 ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്ത കളർ വന്നിട്ട് അതിന്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. Because എല്ലാം വൈറ്റ് പ്രിന്റിൽ തന്നെ, സോറി വൈറ്റ് മെറ്റീരിയൽ തന്നെ വരുന്നത് കൊണ്ട് നമുക്ക് കൺഫ്യൂഷൻസ് വരാതിരിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. വെറും 339 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്തത് വന്നിട്ട് വീനക്കിന്ന് ഡിഫറെന്റ് പാറ്റേൺ കൊടുത്തിട്ട് കണ്ടോ, ബൂട്ട പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. വൈറ്റ് ബൂട്ടയിലും നല്ല കോഫി ഷെയ്ഡിൽ അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. സൂപ്പർ കളക്ഷൻസ് ആണ്. ഫ്രണ്ടിലെ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ വന്നിട്ടും അതേ പ്രിന്റ് തന്നെയാണ് വരുന്നത്. കോട്ടൺ ബൂട്ട കളക്ഷൻസ് വെറും 339 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. അതിന്റെ തന്നെ ബ്ലൂ ഷെയ്ഡ് ആണ് അടുത്തത്. കണ്ടോ, എന്ത് ഭംഗിയാ നോക്കിക്കേ. അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല രസമുണ്ട്. നമുക്ക് എന്താ പറയാ, ഏതൊരു ഒക്കേഷനും വെയർ ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ പാറ്റേൺ ആണ്. വെറും 339 ഫ്രീ ഷിപ്മെന്റ് ആണ് കോട്ടൺ ബൂട്ട കളക്ഷൻസ് പ്രിന്റഡ് കുർത്തീസിന്റെ റേറ്റ് വരുന്നത്. അനികയിൽ മാത്രം കിട്ടുന്നൊരു റേറ്റ് ആണത്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടുത്തത് മിഡിലിൽ വന്നിട്ട് ആ ഒരു ബ്ലൂ പോർഷൻ തന്നെ വരുന്ന ഒരു പ്രിന്റഡ് കുർത്തയാണ്. നല്ല രസമുണ്ട്. നോക്കി എന്ത് ഭംഗിയാ നോക്കിയേ. ഇതിനെന്ത് വെയിറ്റ് ആണെന്നറിയോ ശരിക്കും. നല്ല രസമുണ്ട് കാണാനായിട്ട്. കോട്ടൺ ബൂട്ട കളക്ഷൻസിൽ ബ്ലൂ ഷെയ്ഡ് ഉണ്ട്. പിന്നെ വന്നിട്ട് അതിന്റെ തന്നെ ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പ്രത്യേകിച്ച് ഒരു കാര്യം പറയട്ടെ, നമ്മുടെ എന്താ പറയുക Whatsapp നമ്പറിലേക്ക് കോളുകൾ മാക്സിമം നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾക്ക് പെട്ടെന്നുള്ള റിപ്ലൈ കിട്ടത്തില്ല. നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ വേണമെങ്കിൽ നമ്മുടെ ഓഫീസ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ വാങ്ങിക്കുക. കോട്ടൺ ബൂട്ട കളക്ഷൻസിലാണ് ഈ 339 ഫ്രീ ഷിപ്മെന്റിന് ഐറ്റം വരുന്നത്. അതിന്റെ തന്നെ ഒരു കോഫി ഷെയ്ഡാണ് അടുത്തത്. നല്ല രസമുള്ള അടിപൊളി കളക്ഷൻസ് ആണേ. കണ്ടോ എന്ത് ഭംഗിയാ നോക്കിക്കേ, അടിപൊളിയായിട്ടുണ്ട്. ഇതിന്റെ തന്നെ ഒരു 3-4 കളേഴ്സായിട്ട് നമുക്ക് ഈ ഒരു അഫോർഡബിൾ റേറ്റിൽ വാങ്ങിക്കാൻ പറ്റി കഴിഞ്ഞാൽ എന്താ, നമുക്ക് മാറിയും തിരിഞ്ഞൊക്കെ ഇടാൻ പറ്റും അല്ലേ. ഇതുണ്ടോ വീനെക്കിന്റെ സീക്വൻസ് ഒക്കെ കൊടുത്തിട്ട് നല്ലൊരു അടിപൊളി ഐറ്റം. ഇത് വീനെക്കിൽ കണ്ടോ വർക്ക് വന്നിട്ടുള്ള ഒരു ഐറ്റമാണ് കണ്ടോ. വെറും 339 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്. ഗ്രീൻ ഷെയ്ഡ്, നമുക്ക് ഷെയ്ഡ്സ് എല്ലാം റിപ്പീറ്റ് ചെയ്യുന്ന സെയിം തന്നെയാണ്. പിന്നെ നെക്കിന്റെ വ്യത്യാസങ്ങളാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൺഫ്യൂഷൻസ് വരാതിരിക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. കണ്ടോ അടിപൊളിയായിട്ടുണ്ട്. വെറും 339 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് അതിന്റെ തന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ പ്രിന്റുകളും കളർ ചാർട്ടും ഒക്കെ സെയിം തന്നെയാണ്. കോട്ടൺ ബൂട്ട കളക്ഷൻസിൽ റേറ്റ് വെറും 339. അഫോർഡബിൾ റേറ്റ് ആണെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. തീർച്ചയായിട്ടും നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യുക. അതുപോലെ തന്നെ പ്രോഡക്റ്റ് കിട്ടിയിട്ട് നമ്മുടെ ഏതാ പറയുക നമ്മുടെ പോപ്കോൺ മെറ്റീരിയലിൻ്റെ ഒക്കെ പ്രോഡക്റ്റ് കിട്ടിയിട്ട് എല്ലാവരും നല്ല രീതിയിൽ നമുക്ക് റെസ്പോൺസ് തരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ റിവ്യൂസും നമ്മുടെ കോമന്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. ഇത് കണ്ടോ ബ്ലൂ ഷെയ്ഡിൽ നല്ല ബ്ലൂ ആണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് പാറ്റേൺ, ബോഡി പ്രിന്റ് വരുന്ന കോട്ടൺ ബൂട്ട കളക്ഷൻസ്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് നമ്മൾ വെറും 339 ഫ്രീ ഷിപ്മെന്റിന് മീഡിയം ടു XXL സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇനിയും ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് വേണ്ടി വരാനുണ്ട്. വെയിറ്റ് ചെയ്യുക, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. സാധിക്കുന്നവരൊക്കെ ഇത് പർച്ചേസ് ചെയ്യുക. Because 339-ന് കോട്ടൺ ബൂട്ട കളക്ഷൻസ് അനികയിൽ മാത്രമേ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കുകയുള്ളൂ.